ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിമ്പിളായ ഒരു വിഭവം ഉണ്ടാക്കാം. അതാണ് നമുക്ക് ടൊമാറ്റോ റൈസ്. എളുപ്പത്തിൽ നമുക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാം. അതിന് എന്തെല്ലാം ആവശ്യമാണെന്ന് പറയാം. അതിനായി നമുക്ക് വീട്ടിലുള്ള ചോറ് തന്നെ മതി. ചോറ് അതിനായി നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് ഇത്, ഒരു തക്കാളിയാണ്, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയാണിത്. ആദ്യം തന്നെ നമുക്കിത് ചോറ് കൂടി വേവിച്ചിട്ട് വെച്ചതാണിത്. നമ്മൾ കുട്ടികൾക്ക് കറിയിലേക്ക് ഇല്ലെങ്കിലും നമുക്ക് ഇതിന് ഉപയോഗിക്കാം. നല്ലപോലെ ചൂടായി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ എണ്ണ ചേർക്കാം. ഒരു 2 സ്പൂൺ തേങ്ങ എണ്ണ ചേർക്കാം. നല്ലപോലെ ചൂടാവട്ടത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അത് കൂടി ചേർക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി കൂടി ചെറുതായി കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അതിന് കൂടി ഇനി വെളുത്തുള്ളി കൂടി ചേർക്കാം. എൻ്റെ മോളാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ക്ലിയറായി പിടിക്കാത്ത കൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇനി ഇതിനെ ഒന്നുകൂടി മിക്സാക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഒരു ചെറിയ സവള കൂടി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്യാം. നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്യാം. സവാള നല്ല വാടി കിട്ടണം. മിക്സാക്കാം. സവാള വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മിക്സ് ആക്കാം. ഒന്നുകൂടി ഉപ്പ് ചേർത്താൽ കുറച്ചുകൂടി വേഗം സവാള കുറച്ച് വാടി കിട്ടും. ഉപ്പ് ചേർത്ത വീഡിയോ കട്ടായിപ്പോയി. നല്ലപോലെ മിക്സ് ആക്കാം. അതിനുശേഷം നമുക്ക് ഒരു തക്കാളി സവാള തക്കാളി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് നമുക്ക് ചേർക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. സവാള തക്കാളി നല്ല വെന്തൊടിയണം. മിക്സ് ആയിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാല കൂടി ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് കുറച്ച് ഗരം മസാല ചേർക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കാം നമുക്ക്.
മിക്സാക്കി ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. സവാള തക്കാളി നല്ല വെന്തുടയാൻ വേണ്ടിയിട്ടാണ് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് വെക്കാം. നമുക്കിത് മിക്സാക്കാം. ഇപ്പം തന്നെ പാകത്തിനാവശ്യമുള്ള ചോറിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇതിൽ ചേർത്തിട്ട് നോക്കണം. കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്, ഏകദേശമായി. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ചേർക്കാം. കരിവേപ്പില ചേർത്ത് ഞാൻ ഒന്നുകൂടി നല്ലപോലെ മിക്സാക്കി ഈ വെള്ളം എല്ലാം വറ്റിപ്പോവട്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ചോറുണ്ട്, ആ ചോറിനെ ഇതിലേക്ക് നമുക്ക് ചേർക്കാം. കുറച്ച് കുറച്ചായി നല്ല ചേർക്കാം. നല്ലപോലെ ഇതുപോലെ ചേർക്കാം. കറിയില്ലെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തിട്ട്, കറിയില്ലെങ്കിലും ഇതുപോലെ നമുക്ക് ചെയ്യാം. വളരെ സിമ്പിളാണ്. ടൊമാറ്റോ റൈസ് റെഡിയായി. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.